അപ്പോൾ ഇന്നത്തെ കളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Thrissur Magic മൂന്ന് Malappuram F C ഒന്ന്. ഇരുപത്തിനാല് ബസ്സായി വന്നിട്ടും ഒന്നും നടന്നില്ല. കഴിഞ്ഞ വട്ടം പതിനാറ് ബസ്സായിട്ട് വന്നു, അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു പോയി. ഈ വട്ടം ഇരുപത്തിനാല് ബസ്സായിട്ട് വന്നു, അപ്പോൾ മൂന്നെണ്ണം വാങ്ങിച്ചു കൊണ്ടുപോയി. ഫസ്റ്റത്തെ നമ്മൾ കളി തുടങ്ങിയപ്പോൾ നല്ലൊരു കളി കളിച്ചത്, അപ്പോൾ ഒരു ഗോൾ അടിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇത്തിരി ഒന്ന് ഇഴഞ്ഞു. അതിലവർ ആ ഒരു അവസരം മുതലെടുത്തിട്ട് അവർ ഫ്രീ കിക്ക് അടിച്ച് ഗോളാക്കി. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിൽ നമ്മളെ പിള്ളേരെ അവിടെ കലക്കി. മലപ്പുറം നന്നായി കളിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് ഭാഗ്യമില്ല. ഇത് തൃശ്ശൂരാ, ഇവിടെ വന്നിട്ട് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അറിഞ്ഞൂടെ. അപ്പോൾ എല്ലാവരും ഇരുപത്തിനാല് ബസ്, മലപ്പുറം ഫാൻസാർ എല്ലാവരും ഇരുപത്തിനാല് ബസ്സിൽ അങ്ങോട്ട് വീട്ടിൽ പോവുക, കഴിക്കുക, ഉറങ്ങുക. ഇനി നമുക്ക് പ്രഭോടും മല്ലുവിനോടും കിരണിനോടും റിവ്യൂ ചോദിക്കാം. പ്രഭ,
നമുക്ക് പൂരം നടത്താൻ മാത്രമേ അറിയുള്ളൂ, ഫുട്ബോൾ നടത്താൻ അറിയില്ല, തൊള്ള മാത്രമുള്ള കാലുമ കളിയില്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെ അണ്ണാക്കിൽ പിണ്ടം ചവിട്ടി കുത്തി കയറ്റിയിട്ടാണ് നമ്മളിപ്പോൾ വിട്ടിട്ടുള്ളത്. ഇരുപത്തിനാല് ബസ് വന്നിട്ട് എല്ലാത്തിനും അണ്ണാക്കിൽ അമിട്ട് പൊട്ടിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. പിള്ളേർ ഒരു രക്ഷയില്ലാത്ത, ഇതുവരെ കളിച്ചതിൽ ഏറ്റവും സൂപ്പർ കളി, അങ്ങനെ പറയുള്ളൂ, ഏറ്റവും സൂപ്പർ കളി എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂപ്പർ അറ്റാക്കിങ് ആയാലും നമ്മൾ കുറച്ച് നേരത്തേക്ക് ഒന്ന് ഡൗൺ ആയെങ്കിലും പക്ഷേ ത്രൂ ഔട്ട് ഫുള്ള് നമ്മൾ പിള്ളേർ സൂപ്പർ കളിയായിരുന്നു. ഇനി നമുക്ക് ഫൈനലിൽ എന്താവുന്നുള്ളത് അപ്പോൾ നോക്കാം. എന്നാലും ഇന്നത്തെ കളി സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ലേ.
ഇന്നത്തെ കളി നമ്മൾ കത്തിച്ച് പറയാം. കാരണം എന്താ വെച്ചാൽ അതൊരു വാശിയായിരുന്നു അടിക്കണമെന്ന്. കാരണം കഴിഞ്ഞ ശനി ഞായറാഴ്ച നടക്കേണ്ട ഫൈനല് ഇവന്മാരുടെ ഒരു ഇത് കൊണ്ട് തന്നെയാണ് ഈ ആഴ്ചക്ക് മാറ്റിയത്. അതിനെ ഓണസ്റ്റ്ലി എടുത്ത് പറയാ, പ്ലേയേഴ്സ് അടക്കം പറഞ്ഞതാ. വെച്ചാൽ പോലീസിൻ്റെ ഒരു ഇത് പറഞ്ഞിട്ടാണ് അവരന്ന് മാറ്റിയത്. പക്ഷെ ഇന്ന് മാറ്റിയിട്ട് എന്താ, തോക്കേണ്ട ടീം തോക്കും, തോറ്റു. ഇരുപത്തിനാല് ബസ്സിലൊന്ന് പൊട്ടി പോയിട്ടുണ്ട്. ഇനി ബാക്കി കണ്ണൂര്, കണ്ണൂരിന് ഹോം മത്സരമാണത്. പക്ഷെ നമ്മുടെ ഇവിടുന്ന് വണ്ടി ഇറങ്ങാൻ പോവാ.
ബസ് കൂടുന്തോറും ഗോളിന്റെ എണ്ണം കൂടുകയാണ് ചെയ്യണത്. സപ്പോ അവരുടെ സപ്പോർട്ട് കൂടുന്തോറും ഗോളിന്റെ എണ്ണം കൂടുന്നുണ്ട്. ഇനിയും സപ്പോർട്ട് കുറച്ച് സ്ഥലം കൂടി ഉണ്ട് തോന്നുന്നു ബാക്കി. അവിടെ കൂടി ഫില്ല് ചെയ്ത് നമുക്ക് ഒരു ഗോളും കൂടി അടിക്കാം അടുത്ത കളിയാകുമ്പോൾ. നാലെണ്ണം ഇരുപത്തിനാല് ബസ് ഇതാ ആ വഴി ആ വഴി പോവാം.
അതെ, അപ്പൊ ഇരുപത്തിനാല് ബസ്സുള്ളവർ വേഗം പോവാ. ഇനി ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊക്കി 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 ഞങ്ങൾക്ക് വയ്യാണ്ടാവും, എൻ്റെ ഒക്കെ തൊണ്ടയിലെ ശബ്ദം പോയി. അപ്പൊ ഊക്കല് വാങ്ങാണ്ട് വേഗം വീട്ടിൽ പോവാ. അപ്പൊ മാമുണ്ട് ചാച്ച. ഇനി അടുത്തത് ഫൈനൽ കണ്ണൂരായിട്ടാണ്. അപ്പൊ അത് ഇവിടെ നിന്ന് നമ്മളപ്പോ ഇരുപത്തിനാല് ബസ്സിൽ പോവാ.
അത് വേണോ?
അല്ല, ഇരുപത്തഞ്ച് തന്നെ. അപ്പൊ അങ്ങനെ, അപ്പൊ ഇനി അടുത്തേല് കാണാം.
മാസ്റ്റർ പീസ് കണ്ണൂർ.